നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിന് എം കെ സ്റ്റാലിൻ വരുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പകരം മന്ത്രിമാരെ ആരെങ്കിലും അയക്കാം ആ, പിണറായി സഖാവി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും ഇലക്ഷൻ അടുത്തു വരുമ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് വേണമല്ലോ. അതിനായിട്ട് അണ്ണനും മച്ചമ്പിയും കൂടെ ചേർന്ന് കളിച്ച കളി, പിണറായിയും സ്റ്റാലിനും ചേർന്ന് കളിച്ച കളി എന്നാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇത് ഇതിനിടയിലൂടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനും ആ, ഇവർ ഹിന്ദുത്വത്തിനും ഹിന്ദുത്വ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും എതിരാണ്, സനാതനധർമ്മത്തെ തകർക്കണം, മലേറിയ പോലെയാണ്, ഡയേറിയ പോലെയാണ് എന്ന് പറഞ്ഞ ആളാണ് ഉദയനിധി സ്റ്റാലിൻ എന്ന സ്റ്റാലിന്റെ മകൻ. അയാളും ഡി എം കെക്കാരൻ തന്നെയാണല്ലോ. അപ്പം ഡി എം കെയുടെയും സി പി എമ്മിന്റെയും ആഗ്രഹങ്ങളൊന്നും ആ, നടക്കാൻ പോകുന്നില്ല എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ആ, തമിഴ്നാട്ടിലെ ബി ബി ജെ പി നേതാവ് നൈനാർ നാഗേന്ദ്രൻ അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. I have learned that Honourable Chief Minister of Kerala Thiru Pinarayi Vijayan has invited Honourable Tamil Nadu C M Thiru M K Stalin to be the chief guest of the Global Ayyappa Sangamam on September twentieth in Pamba. ആ, മനസ്സിലാക്കുന്നു, അതായത് ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. With the statements for the state elections in Tamil Nadu and Kerala, it's hardly surprising that two of the most anti-Hindu governments, the D M K and the C P M, are now attempting a spectacle to mislead Hindu voters. Hindu വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും അവരെ സ്വാധീനിക്കുന്നതിനും വേണ്ടിയുള്ള കളികളാണ് ഇവർ കളിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാകുന്നു എന്ന് നൈനാർ നാഗേന്ദ്രൻ പറയുന്നു. Ironically, Thiru M K Stalin's own son Thiru Udhayanidhi Stalin only recently vowed to destroy Sanatan Dharma. സനാതന ധർമ്മത്തെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ ആളാണ് ഉദയനിധി സ്റ്റാലിൻ എന്ന കാര്യം പറയുന്നു. For the convenience of Kerala C M Thiru Pinarayi Vijayan, I have attached a video with Malayalam subtitles compiling these shameless remarks by D M K leaders. It would be best if he acted according to his conscience after watching it. അദ്ദേഹം ചില വീഡിയോകളൊക്കെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. And Thiru M K Stalin Avargal, if you truly intend to participate in the sacred event, your first step is clear. Make your uh, Arivalayam leaders apologize to Hindus. D M K car മാപ്പ് പറയട്ടെ, ഡി എം കെ മന്ത്രിമാർ മാപ്പ് പറയട്ടെ, മകൻ ഉദയനിധി സ്റ്റാലിൻ മാപ്പ് പറയട്ടെ ഹിന്ദുക്കളോട്, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളോട്. സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യണം എന്ന് പറഞ്ഞ ആ, മകനെ കൊണ്ട് മാപ്പ് പറയിക്കാതെ എന്തായാലും ഏഹ്, കേരളത്തിൽ അയാൾ വരില്ല, പമ്പയിൽ എം കെ സ്റ്റാലിൻ വരില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ബി ജെ പി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. കഴിഞ്ഞ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർ അത് പറഞ്ഞു കഴിഞ്ഞു. Anti Hindu statements by D M K എന്ന് പറഞ്ഞുകൊണ്ട് ആ, ചില വീഡിയോസും അദ്ദേഹം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തിന് ക്ഷേത്ര കവാടത്തിൽ വോട്ട് ചോദിക്കുന്നതിനിടെ സ്റ്റാലിന്റെ നെറ്റിയിൽ കുങ്കുമം ചാർത്തി, എന്നാൽ അദ്ദേഹം ഉടനത് മായ്ച്ചു കളഞ്ഞു. ആ വീഡിയോയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. സനാതനധർമ്മത്തെ നമ്മൾ വേരോടെ പിഴുതെറിയും തുടങ്ങിയ അഭിപ്രായങ്ങളൊക്കെ നടത്തി. ഇദ്ദേഹത്തിന്റെ പിതാവ് രാമൻ എന്നൊരാൾ ഉണ്ടായിരുന്നോ, അദ്ദേഹം എഞ്ചിനീയറിംഗ് പഠിച്ചിരുന്നോ എന്ന് കരുണാനിധി ചോദിക്കുന്ന വീഡിയോ അടക്കം സബ് ടൈറ്റിലുകളും ആയിട്ടൊക്കെ തന്നെയാണ് ഈ വീഡിയോ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഹൈന്ദവ വിശ്വാസികൾ, സനാതനധർമ്മ വിശ്വാസികൾ, അയ്യപ്പന്റെ ഭക്തർ ഇത് കാണണം എന്നുള്ള കാര്യമാണ് ഇവരുടെയൊക്കെ തന്നെ മനസ്സിലിരിപ്പ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു സർക്കസുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അണ്ണനും മച്ചമ്പിയും, പിണറായി സഖാവും നമ്മുടെ എം കെ സ്റ്റാലിൻ സഖാവും ഒക്കെ തന്നെ. തമിഴ്നാട്ടിൽ ഇവർ, തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഇവർ വലിയ കൂട്ടാണ് എന്നുള്ളതാണ്. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ സ്റ്റാലിൻ കഥ മാറ്റും, പിണറായി കഥ മാറ്റില്ല. സ്റ്റാലിന് അവിടെ വോട്ട് കിട്ടണമല്ലോ, അതുകൊണ്ട് പല കഥകളും മാറ്റും. എന്തായാലും വരുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം നല്ല നിലയ്ക്കാണെങ്കിൽ, മാന്യമാണെങ്കിൽ, നല്ല രീതിയിലാണെങ്കിൽ നന്നായി നടക്കട്ടെ. അതിനിടയിലൂടെ ഇത്തരം പരിപാടികളുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾക്കത് മനസ്സിലാകും. പണ്ടത്തെ കാലമൊന്നുമല്ല ഇത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.